ഹലോ ഫ്രണ്ട്സ്, ഈ വർഷത്തെ വിഷു ആഘോഷം ദേ ഇവിടെ തുടങ്ങുക കേട്ടോ. ഇപ്പോൾ ഞാൻ പോകുന്നത് ഇവിടുത്തെ malayali അസോസിയേഷൻ്റെ വിഷു ആഘോഷത്തിലേക്കാണ്. ഇപ്പോൾ ഞാൻ തന്നെയുള്ളൂ. അജീഷ് നവീൻ കുറച്ചേരം കഴിയുമ്പോൾ എന്നെ ജോയിൻ ചെയ്യും. എനിക്കൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ എത്തിയപ്പോഴത്തേക്കും ഇവിടെ അത്യാവശ്യം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിച്ചത് ഇവിടുത്തെ കുട്ടികളുടെ ഡ്രസ്സിങ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കൃഷ്ണനും രാധയും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേക്കും പരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ പരിപാടിയായിരുന്നു കണി കാണുക എന്നുള്ളത്. ആദ്യമായിട്ടാണ് വിഷുവിന് മുമ്പ് ഞാൻ കണി കാണുന്നത്. ഈ വർഷത്തെ വിഷു മൺഡേ ആയതുകൊണ്ട് തന്നെ സാറ്റർഡേ ആയിരുന്നു പ്രോഗ്രാമെല്ലാം. അങ്ങനെ നല്ല അടിപൊളി ഒരു കണിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമുക്ക് വിഷു കൈനീട്ടം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിഷു കൈനീട്ടമൊക്കെ കിട്ടിയ എക്സൈറ്റ്മെൻറ്റിലിരിക്കുമ്പോഴാണ് കുട്ടികൾക്ക് നമ്മൾ കുറച്ച് ഗെയിംസും കാര്യങ്ങളും കൊടുത്തത്. വേറൊന്നുമല്ല, മിഠായി പെറുക്കൽ. അങ്ങനെ മിഠായി പെറുക്കലും കഴിഞ്ഞു. അത് കഴിഞ്ഞ് ദേ കസേര കളിയും കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ടീ ബ്രേക്കും കിട്ടി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ കൾച്ചർ പ്രോഗ്രാംസ് തുടങ്ങുന്നത്. ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ സമയമായപ്പോഴത്തേക്കും അവിയും എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അജയ് ചേട്ടൻ റെഡിയാക്കി വന്നുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ എടുത്തു വെച്ച ഡ്രസ്സൊന്നും അവന് കയറുന്നില്ല എന്നാണ് അജയ് ചേട്ടൻ പറഞ്ഞത്. ഇവരുടെ പിള്ളേരുടെ പ്രോഗ്രാംസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവയ്ക്കും പാട്ട് പാടണമെന്ന് അവൻ ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെയും ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിള്ളേർക്ക് ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞതേ അവസാനമായപ്പോൾ നല്ല അടിപൊളി ഒരു സദ്യയും കഴിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. അപ്പം ഇനി ഇത്രയുള്ളൂ. ബൈ.